ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദ്രവമായ സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് kabsaയാണ് കേട്ടോ. ഇന്നെൻ്റെ വീട്ടിൽ വിരുന്നാണ്. അപ്പോൾ അതിനു വേണ്ടി kabsa ഉണ്ടാക്കാൻ പോവുകയാണ്. എപ്പോഴും ബിരിയാണി തന്നെ കഴിച്ച് കഴിച്ചിട്ട് മടുത്തു. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് kabsa ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായി വന്ന ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ബേ ലീഫ്, ജീരകം, കുരുമുളക്, പട്ട, പിന്നെ പച്ചമുളക്, മല്ലിത്തള, വലിയ ഉള്ളി, തക്കാളി മിക്സിയിൽ അരച്ച് വെച്ചതാണ്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ ഐറ്റംസ് ഇട്ട് കൊടുക്കണം. പട്ടയും ലീഫും കുരുമുളകും എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് അതിട്ട് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു മണമാണ് വരിക. ചില ചിലരൊക്കെ kabsa ഉണ്ടാക്കുമ്പോൾ വലിയ മസാലകളൊന്നും ഇടാറില്ല കേട്ടോ. അവരിങ്ങനെ സിമ്പിളായിട്ട് എരിവൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കുക. ഞങ്ങൾ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കാറ്. ഉണ്ടാക്കുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയാലാണ് എല്ലാവർക്കും ഇഷ്ടം. മാത്രമല്ല ഇത് ഏകദേശം ബിരിയാണി പോലെ തന്നെ കുറച്ച് മാത്രം വ്യത്യാസമുള്ളൂ. കുറച്ച് ഐറ്റംസ് ഇതിൽ ചേർത്തുന്നുണ്ട്. പക്ഷേ ബിരിയാണിയിൽ ഇത്ര മസാല കുറച്ചുകൂടി കൂടുതലിടും. ഇതിൽ മസാല കുറവ് മതി. ചിലരൊന്നും മസാല തീരെ ഇടില്ല, സ്പൈസി ഇല്ല, എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കാറ്. പിന്നെ എണ്ണ അത് കുറച്ച് മൂ നല്ല മണം വരുമ്പോൾ, മൂത്ത മണം വരുമ്പോൾ വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളിയും പച്ചമുളക്, പിന്നെ അരച്ച് വെച്ച കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് അതും മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ചിടരുത്. ഉള്ളിയും പച്ചമുളകും നന്നായി വഴറ്റിയിട്ട് കുറച്ചൊരു വഴറ്റിയ ശേഷമാണ് മസാലകൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് പിന്നെ മസാല ഒന്നിങ്ങനെ ഒരു പച്ചമണം മാറിയിട്ട് ഒന്നിങ്ങനെ വഴറ്റി വരുമ്പോൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പ് കുറച്ച് കൂടുതലിട്ടാൽ നല്ല മണം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മസാലപ്പൊടി ഉണ്ടാക്കിയാണ്. kabsaയുടെ മസാല ഞങ്ങൾ വാങ്ങിക്കാറില്ല, ഇത് റെഡിമെയ്ഡല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ്. അപ്പോൾ എല്ലാവരും kabsaയുടെ മസാല വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടാക്കാറാണ്. എല്ലാവരും ഒന്നും അറിയില്ല, ചിലവരൊക്കെ. ഞങ്ങൾ kabsaയുടെ മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കാറ് ചെയ്യുക. മല്ലിയൊക്കെ വറുത്ത് കുരുമുളക്, പട്ട എല്ലാം കൂടി മിക്സ് ചെയ്ത് ജീരകമൊക്കെ വറുത്ത് പൊടിച്ചതാണ്.
എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ആ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടി ഇട്ടപ്പോൾ മൂക്കിലടിക്കുന്നുണ്ട് മണം. മണം കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പം അതൊക്കെ അടിപൊളിയായിട്ട് വഴറ്റി ആവി പറക്കണുണ്ട്. എല്ലാ മസാലകളും മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ മണം അങ്ങനെ വരുന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാകുമ്പോൾ തക്കാളി പേസ്റ്റ്, തക്കാളി അരച്ച് വെച്ചാണ് മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചാണ്, അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. നല്ലോണം തക്കാളിയും എല്ലാം ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ല പച്ചമണം മാറണ വരെ എല്ലാം ഒന്ന് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഞങ്ങൾ ചിക്കൻ ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കണ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലുള്ള വെള്ളം കളയില്ല. അത് ഈ അരി ഇടുന്ന സമയത്ത്, വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം മിക്സ് ചെയ്ത് ഒഴിക്കാറുണ്ട്. അത് കഴിഞ്ഞ് ചിക്കനും അതിൽ ആഡ് ചെയ്തിട്ട് പിന്നെ ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടണം കേട്ടോ, ഉപ്പിടാൻ മറക്കല്ലേ. ഞങ്ങൾ ചിക്കൻ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മസാല വഴറ്റണ സമയത്തും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ മാഗി മസാല ചിക്കൻ ഫ്ലേവറുള്ള മാഗി ക്യൂബാണ്. അത് ഒന്നിൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ അത് രണ്ടെണ്ണം ഞങ്ങൾ നാലെണ്ണം നാല് ക്യൂബ്സ് ഇട്ടിട്ടുണ്ട്. അതിടുമ്പോഴാണ് ആ കബ്സയുടെ ഒക്കെ ഒരു മണം വരുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിയപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, മൂക്കിലടിക്കുന്നുണ്ട് മണം. ഇനിയാണ് മുളക് പൊടി ചേർക്കേണ്ടത്. മുളക് പൊടി ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക. രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ ഞങ്ങൾക്ക് മുളക് പൊടി കുറച്ചും കൂടി എരിവ് വേണമെന്ന് തോന്നിയിട്ട് വീണ്ടും ഒരു സ്പൂണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ തൈര് കുട്ടപ്പനെ ചേർത്താം. കട്ട തൈരാണ്, ആവി പറക്കണ കണ്ടു. തൈരും കൂടി ചേർത്തി ബിരിയാണീൻ്റെ ഏകദേശം ബിരിയാണീനെ ബിരിയാണി പോലെ തന്നെ കുറച്ച് മസാ ഐറ്റംസ് ഇതിൽ കൂടുതൽ ആഡ് ചെയ്യും. പിന്നെ ബിരിയാണിയുടെ അത്രയും മസാല ഇതിൽ വേണ്ട, അത്രയേ ഉള്ളൂ. പക്ഷേ kabsa ഉണ്ടാക്കണ ചിലവർ സിമ്പിളായി ഉണ്ടാക്കും, ഞങ്ങൾ കുറച്ച് ചൊടിയോടൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലേൻ്റെ മണം നല്ലോണം മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ ആ സമയത്ത് തന്നെ അരി വെള്ള കഴുകി നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാണ്. ഒരു അരമണിക്കൂർ കുതിർന്നിട്ടുണ്ട്. ബസ്മതി അരിയാണ്.
പിന്നെ വെള്ളം അപ്പുറത്തെ അടുപ്പിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊഴിച്ച് തിളക്കുമ്പോഴത്തേനും സമയം ഒരുപാടാവും. അപ്പോൾ ഇതൊക്കെ റെഡി ആകുമ്പോഴത്തേനും അപ്പുറത്ത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ആ വെള്ളം അതാണ് പെട്ടെന്ന് തിളച്ച് കിട്ടും. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. പിന്നെ വെള്ളമൊക്കെ തിളച്ച് അപ്പോഴേക്കും അരി വാര വെച്ച് പിന്നെ അരിയും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരി ഇട്ടിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. നല്ല കളറും ഇതൊക്കെയാണ്. അപ്പോൾ അത് അടച്ച് വെച്ചാൽ ഒരു പെട്ടെന്ന് റെഡി ആവും കേട്ടോ. കണ്ടോ, അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സെറ്റായി വരുമ്പോൾ അപ്പോൾ നല്ല കുട്ടപ്പനായിട്ട് നമ്മുടെ kabsa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവി പറക്കണ kabsaയാണ്. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഒന്നും പറയാനില്ല, യാ മോനെ, അടിപൊളി ടേസ്റ്റാണ്. അതിലേക്ക് ചില്ലിയും തക്കാളി ചട്നിയും എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, bye, അസ്സലാമു അലൈക്കും.